RAHUL MANKOOTTATHIL കൂടുതൽ ശക്തനായി കോൺഗ്രസിലേക്ക് തിരിച്ചു വരുമോ? വരുമെന്ന സൂചന നൽകിയിരിക്കുന്നു K P C C president Sunny Joseph. സമകാലിക മലയാളം വാരികയ്ക്ക് നൽകിയ അഭിമുഖമാണ്. അതിൽ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ചോദ്യം, രാഹുൽ മാങ്കൂട്ടത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ എന്നാണ്. അതിന് Sunny Joseph K P C C president നൽകിയ മറുപടി അത് കേൾക്കാം.
അതിപ്പം തീരുമാനിച്ചിട്ടില്ല. എൻ്റെ കാര്യം തന്നെ ഞാൻ തമാശയായിട്ടാണ് മത്സരിക്കുന്നില്ല എന്ന് തീരുമാനിച്ചിട്ടില്ല എന്ന് പറഞ്ഞത്.
K P C C president ഇവിടെയും നിർത്തുന്നില്ല. അടുത്ത ചോദ്യം അദ്ദേഹത്തിനെതിരെ വന്ന ആരോപണങ്ങളെക്കുറിച്ചാണ്. അതേക്കുറിച്ചുള്ള ചോദ്യത്തിന് സണ്ണി ജോസഫ് പറയുന്നത് അതൊക്കെ പുകമറയല്ലേ എന്നാണ്. അത് കഴിഞ്ഞ് ശബ്ദരേഖയെക്കുറിച്ച്, പുറത്തു വന്ന ശബ്ദരേഖയെക്കുറിച്ച് ചോദിക്കുന്നു. അപ്പോഴും സണ്ണി ജോസഫ് പറയുകയാണ് അതേക്കുറിച്ചൊക്കെ അന്വേഷിക്കുകയല്ലേ പോലീസ്, എന്താ എവിടെയും എത്തിയില്ലല്ലോ എന്ന്. അതും കൂടി കേൾക്കാം.
ഒരു ആരോപണമില്ല, പുകമറയല്ലേ. എന്താ വന്നേക്കുന്നത്?
ആ.
ഗവൺമെൻറ് ഇപ്പം എത്ര നാളായി അന്വേഷിക്കുന്നത്? എത്ര മാസമായി?
ഉം.
രണ്ട് കേസ് രജിസ്റ്റർ ചെയ്തിട്ട്. നിങ്ങൾ അന്വേഷിക്കുക, നിങ്ങളല്ലേ മാധ്യമക്കാർ, നിങ്ങൾ അന്വേഷിക്കുക.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ആരോപണം, ആരോപണം സാധൂകരിക്കുന്ന ശബ്ദരേഖ, ഇതൊക്കെ നാം കേട്ടതാണ്, കണ്ടതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കെ പി സി സി നടപടിയെടുക്കുന്നത് സണ്ണി ജോസഫിനെതിരെ. നടപടിയെടുത്ത സാഹചര്യത്തിൽ ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത് പാർട്ടി നേതാക്കൾക്ക് ഉത്തമ ബോധ്യമുണ്ട്, ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെടുത്തത്. ചെറിയ നടപടിയല്ല, എം എൽ എ ആണ്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെക്കാൻ ആവശ്യപ്പെടുന്നു, കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നു എന്ന് വെച്ചാൽ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയതിന് തുല്യം. അങ്ങനെയുള്ള ഒരാളെക്കുറിച്ചാണ് ഇപ്പോൾ സണ്ണി ജോസഫ് പറയുന്നത്, K P C C president പറയുന്നത് അതൊക്കെ പുകമറയല്ലേ എന്ന്. സത്യത്തിൽ അതൊക്കെ പുകമറയായിരുന്നോ? പിന്നെ എന്തിനാണ് അന്ന് നടപടിയെടുത്തത്? ഈ ചോദ്യമാണ് ഉയരുന്നത്. ഇതിൽ ഒരു വലിയ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം എന്നത് കെ സി വേണുഗോപാലും ഷാഫി പറമ്പിലും കൂടി കേരളത്തിലെ കോൺഗ്രസിൽ പുതിയ ഗ്രൂപ്പ് ഉണ്ടാക്കിയതിനെ കുറിച്ചാണ്. അതിന് പൂർണ്ണ പിന്തുണ നൽകുന്ന ആളായി മാറി K P C C president Sunny Joseph. Rahul മാങ്കൂട്ടത്തിലിൻ്റെ ഏറ്റവും അടുത്ത ആൾ മറ്റാരുമല്ല, ഷാഫി പറമ്പിലാണ്. ഷാഫി പറമ്പിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് എത്തിക്കാൻ നടത്തിയ ശ്രമങ്ങളൊക്കെ വലിയ ചർച്ചയായി മാറിയതാണ്. നടപടിയെടുത്തു, അതൊരു നാടകമായിരുന്നു, മുഖം രക്ഷിക്കാനായിരുന്നു എന്ന് ഓരോ ദിവസം കഴിയും തോറും ബോധ്യപ്പെട്ടു വരുന്ന നീക്കങ്ങളാണ് അന്ന് മുതൽ തന്നെ കോൺഗ്രസിൽ നിന്ന് തുടങ്ങിയത്. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിൽ K P C C president പറയുന്നു അതൊക്കെ വെറും പുകമറയല്ലേ എന്ന്. അതൊക്കെ വെറും പുകമറയാണ് എന്ന് എഴുതിത്തള്ളാൻ കഴിയുന്നതാണോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾ?
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് ഇതേക്കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം മറുപടി പറയില്ല. അതൊക്കെ അടഞ്ഞ അധ്യായമാണ്, അതേക്കുറിച്ച് ഞാൻ മറുപടി പറയില്ല, എന്നോട് അക്കാര്യത്തെക്കുറിച്ച് ചോദിക്കേണ്ട. ഈ നിലപാടാണ് സ്വീകരിക്കുന്നത് പ്രതിപക്ഷ നേതാവ്. പക്ഷേ സമാന്തരമായി കേരളത്തിൽ വി ഡി സതീശന് എതിരെ യുവജനങ്ങളെ, പോഷക സംഘടനകളെ, കെ പി സി സിയെ മുഴുവൻ കൂടെ കൂട്ടി കെ സി വേണുഗോപാൽ കളിക്കുന്ന മനോഹരമായ രാഷ്ട്രീയ കളിയുണ്ട്. അതിൽ വീണുപോയി V D Satheesan. K P C സിയെ, പോഷക സംഘടനയെ മുഴുവൻ കെ സി വേണുഗോപാൽ കൈപ്പിടിയിൽ ഒതുക്കിക്കഴിഞ്ഞു. അതിൻ്റെ ഭാഗമാണ് സണ്ണി ജോസഫിൻ്റെ ഈ പ്രസ്താവന എന്ന് പറയേണ്ടിയിരിക്കും. കാരണം സണ്ണി ജോസഫ് കെ സി വേണുഗോപാൽ പറയുന്നതിന് അപ്പുറം നീങ്ങില്ല. അതാണ് സണ്ണി ജോസഫിൻ്റെ നിലപാട്. കെ സി വേണുഗോപാൽ ഗ്രൂപ്പിൻ്റെ നടത്തിപ്പ് സണ്ണി ജോസഫിലൂടെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാര്യങ്ങളെല്ലാം നടത്തുന്നത് സണ്ണി ജോസഫിലൂടെയാണ് കെ സി വേണുഗോപാൽ. കേരളത്തിലെ കോൺഗ്രസിനെ കൈപ്പിടിയിൽ ഒതുക്കിയതും സണ്ണി ജോസഫിലൂടെ തന്നെയാണ്. കെ സി വേണുഗോപാൽ ഒപ്പിട്ട് കൊടുക്കാൻ പറയുമ്പോൾ അവിടെ ഒപ്പിട്ട് കൊടുക്കുന്ന ആളായി സണ്ണി ജോസഫ് എന്ന K P C C president മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഷാഫി പറമ്പിൽ, കെ സി വേണുഗോപാൽ, സണ്ണി ജോസഫ് എന്നിവരുടെ നേതൃത്വത്തിൽ പുതിയ ചേരി കോൺഗ്രസിനകത്ത് രൂപം കൊണ്ടു എന്ന് പറയുന്നത്. അതിൻ്റെ ഏറ്റവും ശക്തനായ ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഷാഫി പറമ്പിലിൻ്റെ ഏറ്റവും അടുത്ത ആൾ. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും രണ്ട് ശരീരവും ഒരു ആത്മാവും എന്നാണ് പറയുന്നത്. അത്രമാത്രം അടുപ്പമുള്ളവരാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ നേരത്തെ തന്നെ വി ഡി സതീശനെ തള്ളിപ്പറഞ്ഞ് രംഗത്ത് വരികയും ചെയ്തിരുന്നു. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ നാം അത് കണ്ടതാണ്. അതിതാ ഇപ്പോൾ എത്തി നിൽക്കുന്നത് കേരളത്തിൽ സജീവമാകാനുള്ള കെ സി വേണുഗോപാലിന്റെ തീരുമാനത്തിലാണ്. അതുകൊണ്ട് തന്നെയാണ് കെ സി വേണുഗോപാലിന്റെ ശബ്ദമായാണ് പറഞ്ഞിരിക്കുന്നത് സണ്ണി ജോസഫ് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് മത്സരിക്കും, കേരളത്തിലെ കോൺഗ്രസിൽ സജീവമായി വരും, കേരള രാഷ്ട്രീയത്തിൽ സജീവമായി വരും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾ വെറും പുകമറയാണ് എന്ന് എന്ന് വെച്ചാൽ കളി കോൺഗ്രസിനകത്ത് ഒന്ന് മൂക്കുകയാണ് എന്ന് പറയേണ്ടി വരും.